ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. മാനസികാരോഗ്യം കാത്തുസൂക്ഷിക്കാൻ. ഇന്ന് ലോക മാനസികാരോഗ്യ ദിനം. ലോകമെമ്പാടുമുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുക, മാനസികാരോഗ്യത്തെ പിന്തുണയ്ക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് ലോകരാജ്യങ്ങൾ എല്ലാ വർഷവും ഒക്ടോബർ പത്ത് മാനസിക ആരോഗ്യ ദിനമായി ആചരിച്ചു വരുന്നത്. മനസ്സിന്റെ സുരക്ഷയും പരിചരണവും മാനസികാരോഗ്യത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നു. എന്നാൽ ചിലപ്പോഴൊക്കെ ചിലരിലെങ്കിലും മനസ്സിന്റെ നിയന്ത്രണത്തിൽ താളപ്പിഴകൾ സംഭവിക്കുന്നു. ഈ താളപ്പിഴകൾ പരിഹരിക്കുന്നതിനോ കുറയ്ക്കുന്നതിനോ സഹായകരമായ പ്രതിവിധികളെക്കുറിച്ചുള്ള അജ്ഞത പ്രശ്നത്തെ കൂടുതൽ ഗുരുതരമാക്കുന്നു. ഇത് ലോകത്ത് മാനസിക രോഗികളുടെ എണ്ണം കൂടാൻ കാരണമാകുന്നുവെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. മെന്റൽ ഹെൽത്ത് അറ്റ് വർക്ക് അഥവാ ജോലിയിൽ മാനസികാരോഗ്യം എന്നതാണ് ഈ വർഷം ലോകാരോഗ്യ സംഘടന മുന്നോട്ട് വയ്ക്കുന്ന മാനസികാരോഗ്യ ദിന പ്രമേയം. സമകാലിക സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ പ്രമേയത്തിന് പ്രസക്തിയേറുകയാണ്. മാനസികാരോഗ്യം എപ്പോഴും എവിടെയും ഉണ്ടായിരിക്കേണ്ടത് ആരോഗ്യകരമായ ഒരു സമൂഹത്തിന് അത്യന്താപേക്ഷിതമാണ്. എന്നാൽ ഈ അടുത്ത കാലത്ത് ഇതിന് വിപരീതമായി തൊഴിലിടങ്ങളിലെ മാനസിക സമ്മർദ്ദങ്ങൾ മനസ്സിന്റെ സമനില തെറ്റിക്കുകയും അത് മരണത്തിന് തന്നെ കാരണമാവുകയും ചെയ്യുന്ന പ്രവണതകളാണ് കാണാനാകുന്നത്. ഇക്കഴിഞ്ഞ മാസമാണ് എറണാകുളം സ്വദേശിനിയായ അന്ന സെബാസ്റ്റ്യൻ എന്ന ജീവനക്കാരി ഒരു പ്രമുഖ കമ്പനിയിൽ ജോലിയിലിരിക്കെ കുഴഞ്ഞു വീണ് മരിച്ചത്. അന്നയുടെ മരണത്തിന് പിന്നിൽ ജോലി സംബന്ധമായ സമ്മർദ്ദങ്ങളാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ഈ വർഷത്തെ മാനസികാരോഗ്യ ദിന പ്രമേയം ഏറെ ശ്രദ്ധേയമാവുകയാണെന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മാനസികാരോഗ്യ വിദഗ്ധനും പ്രൊഫസറുമായ ഡോക്ടർ അരുൺ ബി നായർ പറയുന്നു.
പലപ്പോഴും തൊഴിലിടങ്ങളിലെ പരസ്പരമുള്ള ഇടപെടലുകൾ മാനസിക അനാരോഗ്യത്തിന് കാരണമാകുന്നു. തൊഴിലിടങ്ങളിൽ നിലനിൽക്കുന്ന വിഷലിപ്തമായ അന്തരീക്ഷം പല ആളുകളുടെയും മാനസികാരോഗ്യം തകർക്കുന്ന പ്രധാനമായ ഒരു ഘടകമായി മാറുന്നു എന്ന ലോകവ്യാപകമായ ഒരു തിരിച്ചറിവിൽ നിന്നാണ് ഇത്തരം ഒരു സന്ദേശം ഇത്തവണത്തെ ദിനാചരണത്തിന്റെ പ്രമേയമായി സ്വീകരിക്കപ്പെട്ടിരിക്കുന്നത്. പലപ്പോഴും ഒരു തൊഴിലിടത്തിൽ തൊഴിലുടമയും തൊഴിലെടുക്കുന്ന വ്യക്തികളും തമ്മിലുള്ള ബന്ധമുണ്ട്. വിവിധ ശ്രേണിയിലുള്ള ഉദ്യോഗസ്ഥർ തമ്മിലുള്ള പരസ്പരമുള്ള ഇടപെടലുണ്ട്.
ഇതിലെല്ലാം ഒരു പരസ്പര പൂരകമായ കൊടുക്കൽ വാങ്ങലിന്റെ ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. പക്ഷെ പലപ്പോഴും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകൾ തങ്ങളുടെ കീഴ് ജീവനക്കാരെ പീഡിപ്പിക്കുന്ന തരത്തിലുള്ള മനോഭാവങ്ങൾ പുലർത്തി വരുന്നതിനെക്കുറിച്ചുള്ള പരാതികൾ വ്യാപകമാണ്. അധികാര സ്ഥാനത്തെത്തിക്കഴിയുമ്പോൾ മുൻകാല ചരിത്രങ്ങളെല്ലാം മറന്ന് കീഴ് ജീവനക്കാരെ പരമാവധി പ്രയാസപ്പെടുത്തുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നത് പലയിടത്തും വ്യാപകമാണ്. കോർപ്പറേറ്റ് രംഗത്ത് ചെറുപ്പക്കാരായ ആളുകളെ കൊണ്ട് പരമാവധി തൊഴിലെടുപ്പിച്ച് കൃത്യമായ ടാർഗറ്റുകൾ കൊടുത്ത് സമയബന്ധിതമായി അത് തീർക്കാൻ കഴിയാതെ വരുമ്പോൾ അവരെ അവഹേളിച്ച് അവരുടെ മാനസികാരോഗ്യം തകർക്കുന്നതായിട്ടുള്ള ആരോപണങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. കോർപ്പറേറ്റ് മേഖലയടക്കമുള്ള വ്യത്യസ്ത തൊഴിൽ മേഖലകളിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങളും ആത്മഹത്യകളും പെരുകി വരുന്നത് കോവിഡാനന്തര കാലത്ത് വളരെ വ്യാപകമാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് തൊഴിൽ സ്ഥലങ്ങളിൽ മാനസികാരോഗ്യം നിലനിർത്താൻ വേണ്ട മുൻഗണനകൾ നൽകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഈ ദിനാചരണം ഊന്നിപ്പറയുന്നത്. തൊഴിലുടമകളും ഉന്നത സ്ഥാനം അലങ്കരിക്കുന്ന വ്യക്തികളും തങ്ങളുടെ തൊഴിലാളികളായ അല്ലെങ്കിൽ കീഴ് ജീവനക്കാരായ വ്യക്തികളുടെ മാനസികാരോഗ്യം കൂടി പരിഗണിച്ച് അവരെ പരമാവധി പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം എടുക്കേണ്ടതുണ്ട് എന്ന് ഈ ദിനത്തിന്റെ സന്ദേശം ഊന്നിപ്പറയുന്നു. തൊഴിൽ സ്ഥലത്ത് പരസ്പരമുള്ള ആരോഗ്യകരമായ വ്യക്തിബന്ധങ്ങൾ, പരസ്പരമുള്ള സഹായ സഹകരണങ്ങൾ എന്നിവയൊക്കെ വളർത്തിയെടുക്കേണ്ടതിന്റെ ആവശ്യകതയും വളരെ പ്രധാനമാണ്. നമ്മുടെ തൊഴിൽ സ്ഥലത്ത് ഏതെങ്കിലും ഒരു സഹപ്രവർത്തകന് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അയാൾക്ക് ആവശ്യമായ മാനസികാരോഗ്യ പ്രഥമ ശുശ്രൂഷ നൽകാനുള്ള അവബോധം ഓരോ തൊഴിലാളിക്കും ഉണ്ടായിരിക്കേണ്ടതുണ്ട്. വിഷാദരോഗം, ഉത്കണ്ഠാരോഗങ്ങൾ, മദ്യാസക്തി തുടങ്ങി സർവ്വസാധാരണമായി കാണുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങളുടെ ലക്ഷണങ്ങൾ തിരിച്ചറിയാൻ ഓരോ വ്യക്തിക്കും കഴിവുണ്ടാകേണ്ടതുണ്ട്. തങ്ങളുടെ ജീവനക്കാർക്ക് ആർക്കെങ്കിലും ഇപ്പറഞ്ഞ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് ആവശ്യമായ മാനസികാരോഗ്യ പരിചരണം ഉറപ്പുവരുത്താൻ തൊഴിലുടമകൾക്കും സ്ഥാപന മേധാവികൾക്കും ഉത്തരവാദിത്തമുണ്ട്. പരസ്പരം സഹകരിച്ചുകൊണ്ടുള്ള ആരോഗ്യകരമായ ഒരു തൊഴിൽ അന്തരീക്ഷം സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ വ്യക്തികളുടെ മാനസികാരോഗ്യവും ആ സ്ഥാപനത്തിന്റെ പ്രവർത്തനക്ഷമതയും മെച്ചപ്പെടാൻ സഹായകമാകും. ദീർഘകാല അടിസ്ഥാനത്തിൽ ഇത് രാഷ്ട്രത്തിന്റെ സമ്പദ് വ്യവസ്ഥിതി ശക്തിപ്പെടാൻ തന്നെ സഹായകമായ ഒരു ഘടകമായിരിക്കും. ഈ തിരിച്ചറിവിനോടുകൂടി എല്ലാ തൊഴിലിടങ്ങളിലും എല്ലാ വ്യക്തികളും പ്രവർത്തിക്കാൻ തയ്യാറായാൽ പുതിയൊരു തൊഴിൽ സംസ്കാരത്തിനും മാനസിക ആരോഗ്യത്തിൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു തൊഴിൽ രീതിക്കും നമുക്ക് തുടക്കമിടാം.
മാനസികാരോഗ്യത്തിൽ നമ്മുടെ വൈകാരികവും മാനസികവും സാമൂഹികവുമായ ക്ഷേമം ഉൾപ്പെടുന്നു. മാനസികാരോഗ്യം എന്നത് ശാരീരിക ആരോഗ്യത്തോളം തുല്യ പ്രാധാന്യമുള്ളതാണ്.
മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഒരു വ്യക്തിയുടെ ചിന്തയെയും പെരുമാറ്റത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. ഓരോ വ്യക്തിയും മാനസികാരോഗ്യം നേടുമ്പോഴാണ് കുടുംബങ്ങളും സമൂഹവും മാനസികാരോഗ്യമുള്ളതായി തീരുന്നതെന്ന് മനഃശാസ്ത്രജ്ഞനും കൌൺസിലറുമായ എൽ ആർ മധുജൻ അഭിപ്രായപ്പെടുന്നു.
നമ്മൾ ഈ ശാരീരിക ആരോഗ്യത്തെക്കുറിച്ച് വളരെ ബോധമുള്ളവരാണ്. എന്നാൽ മാനസിക ആരോഗ്യത്തെക്കുറിച്ച് അത്ര കണ്ട് ഗൗരവമുള്ളവരല്ല നമ്മൾ. മാനസികമായി രോഗമൊന്നുമില്ലാത്ത അവസ്ഥയാണ് മാനസിക ആരോഗ്യം എന്ന് കരുതരുത്. തീരുമാനങ്ങൾ കൈക്കൊള്ളാനാവുന്ന, പ്രശ്നങ്ങൾ പരിഹരിക്കാനാവുന്ന, അസ്വസ്ഥതകളെ മറികടക്കാനാവുന്ന മാനസികാവസ്ഥ ആർജിക്കുക അല്ലെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് മാനസിക ആരോഗ്യത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ഓരോ വ്യക്തിയും മാനസികമായി ആരോഗ്യം നേടുമ്പോഴാണ് ഒരു കുടുംബത്തിന്റെ മാനസികാരോഗ്യം ശക്തമാവുന്നത്. അതായത് കേവലം വൈകാരികമായി കാര്യങ്ങളെ കാണാൻ ശ്രമിക്കരുത് എന്നർത്ഥം. ബൗദ്ധികമായി കാര്യങ്ങളെ കാണാൻ കഴിയണം. തലച്ചോറിന്റെ രണ്ട് നെറ്റ്വർക്കുകളാണ് ടാസ്ക് പോസിറ്റീവ് നെറ്റ്വർക്കും ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്കും. യുക്തിപരമായി കാര്യങ്ങളെ കാണാൻ ടാസ്ക് പോസിറ്റീവ് നെറ്റ്വർക്ക് സഹായിക്കുമ്പോൾ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിരിക്കാനായിരിക്കും ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്ക് ശ്രമിക്കുന്നത് അല്ലെങ്കിൽ പ്രേരിപ്പിക്കുന്നത്. ഈ രണ്ട് നെറ്റ്വർക്കുകളും എങ്ങനെ ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ എപ്രകാരമാണ് അവയുടെ ഉപയോഗക്ഷമത എന്നതാണ് പ്രധാനം. ഈ നെറ്റ്വർക്കുകൾ മാനസിക ആരോഗ്യത്തെ സ്വാധീനിക്കുന്നവയാണ്. കാര്യങ്ങളെ യുക്തിപരമായി കാണാൻ ശ്രമിക്കണം, അതിന് പരിശീലിക്കണം. അത്തരം പരിശീലനം കുട്ടികൾക്ക് ലഭ്യമാക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. അതായത് വളരെ കുട്ടിക്കാലം മുതലേ തന്നെ ടാസ്ക് പോസിറ്റീവ് നെറ്റ്വർക്കിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കാൻ ആവശ്യമായ പരിശീലനം ലഭ്യമാക്കണം എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോഴാണ് അവർ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ പ്രാപ്തമാകുന്നത്. അത് അവരുടെ മാനസിക ആരോഗ്യത്തെ അഭിവൃദ്ധിപ്പെടുത്തും. ഗെയിമുകളിൽ നിന്നും ലഹരികളിൽ നിന്നും മുക്തമാകുന്നതിന് മാനസികാരോഗ്യം നമ്മളെ സഹായിക്കുമെന്നതിന് ഒരു സംശയവുമില്ലല്ലോ. മാനസിക ആരോഗ്യത്തിലൂടെ മാത്രമേ ലഹരി നിർമ്മാർജ്ജനം സാധ്യമാവുകയുള്ളൂ. ഒരു നാടിന്റെ നവോത്ഥാനം വ്യക്തികളുടെ മാനസിക ആരോഗ്യത്തെ ആശ്രയിച്ചാണിരിക്കുന്നത്. സ്വതന്ത്രമായി സംവദിക്കാനും പുരോഗമനാത്മകമായി ചിന്തിക്കാനും എന്തിന് ഉദാത്തമായ സൗഹൃദം ഉണ്ടാകുന്നതിനും അതിലൂടെയൊക്കെ അമൃതമധുരമായി ജീവിതം ആസ്വദിക്കുന്നതിനും മാനസികാരോഗ്യം അനിവാര്യമാണ്.
ഒരു വ്യക്തിക്ക് തന്റെ കഴിവുകൾ തിരിച്ചറിയാനും ദൈനംദിന ജീവിതത്തിലെ സമ്മർദ്ദങ്ങൾ തിരിച്ചറിയാനും സാധിക്കുന്ന അവസ്ഥയാണ് മാനസികാരോഗ്യമെന്നാണ് ലോകാരോഗ്യ സംഘടന മാനസികാരോഗ്യത്തെക്കുറിച്ച് നിർവചിച്ചിട്ടുള്ളത്. നമ്മുടെ മാനസികാവസ്ഥ നമ്മുടെ ശാരീരിക ആരോഗ്യത്തെ ബാധിക്കുന്നതായും വിട്ടുമാറാത്ത സമ്മർദ്ദങ്ങൾ, ഉത്കണ്ഠ, വിഷാദം എന്നിവ ഹൃദ്രോഗം, ഉയർന്ന രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ ഒട്ടനവധി രോഗങ്ങൾക്ക് കാരണമാകുന്നുവെന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമായ ഡോക്ടർ മെഴ്സി ജോയ് സെബാസ്റ്റ്യൻ പറഞ്ഞു.
പൊതുവായ ആരോഗ്യവും ജീവിത നിലവാരവും നിർണ്ണയിക്കുന്ന ഒരു പ്രധാന ഘടകം മാനസികാരോഗ്യമാണ്. മാനസികാരോഗ്യം ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും, അതായത് കുഞ്ഞുനാൾ മുതൽ വാർദ്ധക്യം വരെയും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. മാനസിക രോഗം ഇല്ല എന്ന് വെച്ച് ആ ആൾക്ക് മാനസിക ആരോഗ്യം ഉണ്ടാവണമെന്നില്ല.
ഒരാളുടെ ചിന്തയും വികാരവും പ്രവൃത്തിയും അയാളുടെ മാനസിക നില വ്യക്തമാക്കുന്നു. മാനസിക ആരോഗ്യവും ശാരീരിക ആരോഗ്യവും ഒരുപോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്നു. അതായത് വിഷാദം പോലുള്ള മാനസിക രോഗം ദീർഘകാല ശാരീരിക രോഗങ്ങളായ ഡയബറ്റിസ്, ഹൃദ്രോഗങ്ങൾ മുതലായവയ്ക്ക് കാരണമാകുന്നു. അതുപോലെ തന്നെ ദീർഘകാല ശാരീരിക രോഗങ്ങൾ ഉള്ളയാൾക്ക് മാനസിക രോഗങ്ങൾക്കുള്ള സാധ്യതയും കൂടുന്നു. മാനസിക ആരോഗ്യം കൊണ്ട് എന്ത് പ്രയോജനം എന്ന് ചോദിക്കുകയാണെങ്കിൽ നിരവധി പ്രയോജനങ്ങളാണ് എടുത്തു പറയാനുള്ളത്. ഉദാഹരണത്തിന് ജീവിതത്തിലെ സാധാരണയായുള്ള ചെറുതും വലുതുമായ പ്രതിസന്ധികൾ തരണം ചെയ്യാൻ സാധിക്കും. കൂടെയുള്ളവരുമായി ആരോഗ്യപരമായ ഇടപെടൽ നടത്താൻ സാധിക്കും. വിവേകപൂർണമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. അവരവരുടെ കഴിവുകളും കുറവുകളും സ്വയം യാഥാർത്ഥ്യബോധത്തോടെ തിരിച്ചറിയാനും ഉപയോഗിക്കാനും കഴിയും. നന്നായി പഠിക്കാനും നന്നായി ജോലി ചെയ്യാനും സാധിക്കും. കൂടാതെ സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി സംഭാവന ചെയ്യാനും സാധിക്കും. ഒരു വ്യക്തിയുടെ മാനസികാരോഗ്യത്തിന് പലവിധ കാരണങ്ങളാൽ കാലക്രമേണ വ്യതിയാനം സംഭവിക്കാവുന്നതാണ്. അതായത് മാനസികാരോഗ്യം സ്റ്റാറ്റിക് അല്ല, മാറ്റം സംഭവിക്കാം എന്നത് ഓർമ്മിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു വ്യക്തിയുടെ ജീവിത സാഹചര്യങ്ങളും കഴിവുകൾക്കും അതീതമായ സമ്മർദ്ദം അയാളിൽ ഉണ്ടാവുമ്പോൾ മാനസികാരോഗ്യത്തെ ഹാനികരമായി ബാധിക്കാം. ഉദാഹരണത്തിന് തുടർച്ചയായ വിശ്രമമില്ലാത്ത ദീർഘനേരമുള്ള ജോലിഭാരവും ജോലി സമ്മർദ്ദവും, മറ്റുള്ളവരുടെ പിന്തുണയും സഹകരണത്തിൻ്റെയും അഭാവം, സാമ്പത്തിക ബുദ്ധിമുട്ട്, സാമ്പത്തിക ബാധ്യത എന്നിവയും മാനസികാരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാം.
ലോക ജനസംഖ്യയിൽ അൻപത്തിയഞ്ച് കോടിയിലധികം പേർ പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ മൂലം കഷ്ടത അനുഭവിക്കുന്നുണ്ട്. ഇതുവഴി ഉണ്ടാകുന്ന ആത്മഹത്യകളുടെ എണ്ണവും ചെറുതല്ല. നാൽപ്പത് സെക്കൻഡിൽ ഒരാൾ എന്ന കണക്കെ ലോകത്ത് ആത്മഹത്യകൾ നടക്കുന്നുവെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മനസ്സിനെ എപ്പോഴും ഉല്ലാസഭരിതമാക്കി നിലനിർത്തുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതും മികച്ച സാമൂഹിക ബന്ധങ്ങളും മറയില്ലാതെ ആശയവിനിമയം നടത്താനുള്ള സന്നദ്ധതയുമെല്ലാം മാനസികാരോഗ്യം കാത്തുസൂക്ഷിക്കാൻ സഹായിക്കുമെന്ന് മാനസികാരോഗ്യ വിദഗ്ധയായ ഡോക്ടർ അഞ്ജു കൃഷ്ണ പറയുന്നു.
ഇന്ന് ഇന്ത്യയിൽ എഴുപത് ശതമാനം മുതിർന്ന പൗരന്മാരും പലവിധ മാനസിക സംഘർഷം അനുഭവപ്പെടുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ശാരീരിക ആരോഗ്യത്തിനെന്ന പോലെ മാനസിക ആരോഗ്യത്തിനും നാം പരിപൂർണ ശ്രദ്ധ ചെലുത്തണം. നീണ്ടു നിൽക്കുന്ന വിഷാദഭാവം, ഉത്കണ്ഠ, ഉല്ലാസത്തിന്റെ അഭാവം, ഭയം, ഉൾവലിയൽ, അമിതമായ സംസാരം, അമിതമായ ലഹരിയുടെ ഉപയോഗം എന്നിവ ചില മാനസിക ആരോഗ്യ പ്രശ്നങ്ങളുടെ ലക്ഷണങ്ങളാണ്. ഇത് നീണ്ടു നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ ഒരു പ്രൊഫഷണൽ സഹായം തേടുകയും അതോടൊപ്പം ആത്മസംരക്ഷണ രീതികൾ സ്വീകരിക്കേണ്ടതും അനിവാര്യമാണ്. മനസ്സിന്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നതിന് നമ്മൾ കൃത്യമായ വിശ്രമം, കൃത്യമായ ഉറക്കം, കൃത്യമായ ശാരീരികമായ വ്യായാമങ്ങൾ, ചിട്ടയായ ജീവിതശൈലികൾ പിന്തുടരേണ്ടതാണ്. അതോടൊപ്പം നല്ല സാമൂഹ്യ ബന്ധങ്ങൾ, നമ്മളുടെ മനസ്സിനെ സന്തോഷം നൽകുന്ന ഹോബികൾ, വായനകൾ, യാത്രകൾ ഇവയെല്ലാം ഒരു നല്ല മാനസിക ആരോഗ്യം കെട്ടിപ്പടുത്താൻ നമ്മെ സഹായിക്കും. സമൂഹത്തിൽ മാനസിക ആരോഗ്യത്തെക്കുറിച്ചുള്ള അവബോധം ഉയർത്തുകയും മറയില്ലാതെ മാനസിക ആരോഗ്യത്തെക്കുറിച്ച് ആശയവിനിമയം നടത്താനുള്ള സാധ്യത നൽകുകയും ചെയ്യണം.
മാനസിക ബുദ്ധിമുട്ടുകൾക്കും ബന്ധപ്പെട്ട സംശയ നിവാരണത്തിനും അതിജീവനത്തിനുമായി ദേശീയതലത്തിൽ നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് ടെലി മനസ്. സംസ്ഥാനത്ത് ആരോഗ്യവകുപ്പിന് കീഴിലാണ് പദ്ധതി നടന്നുവരുന്നത്. വൈകാരിക പ്രശ്നങ്ങൾ, പെരുമാറ്റ പ്രശ്നങ്ങൾ, ആത്മഹത്യാ പ്രവണത, ലഹരി വിമുക്ത ചികിത്സയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ, മാനസിക വിഷമതകൾ, മാനസികാരോഗ്യ ചികിത്സയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ, ചികിത്സ ലഭ്യമാകുന്ന സ്ഥലങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ തുടങ്ങിയവയെല്ലാം ടെലി മനസ്സിൽ ലഭ്യമാകും. ഇതിനായി ഒന്ന് നാല് നാല് ഒന്ന് ആറ് എന്ന നമ്പറിൽ ഇരുപത്തിനാല് മണിക്കൂറും സേവനം ലഭ്യമാകും. നമ്പർ ഒരിക്കൽ കൂടി ഒന്ന് നാല് നാല് ഒന്ന് ആറ്. ഈ നമ്പറിൽ വിളിച്ച് ടെലിമനസ് സേവനങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഓർക്കുക, ആരോഗ്യമുള്ള മനസ്സുണ്ടെങ്കിലേ ആരോഗ്യമുള്ള ശരീരമുണ്ടാകൂ. മനസ്സിനെ ഊർജ്ജസ്വലമാക്കി മാറ്റുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. മനസ്സ് തുറന്ന് മറയില്ലാതെ സംവദിക്കുമ്പോൾ സമ്മർദ്ദങ്ങൾ സന്തോഷങ്ങൾക്ക് വഴിമാറും. തൊഴിലിടങ്ങളിൽ മാനസികാരോഗ്യത്തിന് മുൻഗണന നൽകേണ്ട സമയമാണിത് എന്ന സന്ദേശമുയർത്തുന്ന ഇത്തവണത്തെ ലോക മാനസികാരോഗ്യ ദിനത്തിൽ നമുക്കും പങ്കുചേരാം. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം, തയ്യാറാക്കി അവതരിപ്പിച്ചത് അനിൽകുമാർ അയിരൂപ്പാറ. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.